പത്തുചിറക്കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ കാണുന്നത് ഈ പത്തുചിറക്കളത്തിൻ്റെ പുറകു വശത്തുള്ള രണ്ട് പാടങ്ങളുണ്ട്, വലിയ രണ്ട് പാടങ്ങളാണ്. ആ പാടങ്ങൾ കൃഷി ചെയ്യാതെ കുറച്ചു കാലം ഇങ്ങനെ തരിച്ചിട്ടപ്പോൾ ആ കൂടെ ലെവലെല്ലാം തന്നെ മോശമായിപ്പോയി. അപ്പോൾ അതൊന്ന് ഉഴുതുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഈ ലെവല് ആദ്യം അവർ കരിയിട്ടിട്ട് വലിച്ചു, അതിനുശേഷം ലെവലർ ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറകിലൊരാളിങ്ങനെ കയറി നിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലെവലറിൻ്റെ മേലെ ഇങ്ങനെ കയറിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണ് വലിച്ച് വലിച്ച് താഴത്തേക്ക് ഇടുകയാണ്. ഇതിനകത്ത് വെള്ളം കയറ്റിയിട്ട് നല്ല നല്ല ഒന്നാം തരം പാടമായിട്ട് മാറും. ഇത് കണ്ടില്ലേ, നല്ല വൃത്തിക്കുള്ള പാടമാക്കാൻ പോവാണ്, നെൽപ്പാടമാക്കാൻ പോവാണ്. ഇത് നമ്മൾ ഏതൊരാൾ ആദ്യം ചെയ്യേണ്ട ഒരു സംഭവമാണ് മണ്ണിനെ നമുക്കായിട്ട് വശപ്പെടുത്തുക എന്ന് പറയുന്ന ഈ ഒരു രീതി. അതായത് കൂട്ടി ഒഴവാക്കി മണ്ണിനെ എങ്ങനെയാ പറയുക, നല്ല പൊടി പൊടിയായിട്ട് അങ്ങനെ ആക്കുക. അപ്പോൾ ആ കേജ് വീല് കണ്ടില്ലേ, ഈ ആ ട്രാക്ടറിന് സാധാരണ ടയറല്ലല്ലോ, ഇരുമ്പിൻ്റെ ആ ഒരു ചക്രമല്ലേ ഉള്ളത്, റബ്ബറിൻ്റെ ടയർ അതല്ലല്ലോ, ഇരുമ്പിൻ്റെ അല്ലേ. നോക്കൂ, അതിൻ്റെ പുറകിൽ ആ ലെവലാണ്, അത് വെച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നു. ആ കുട്ടി അതിന്മേൽ ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആയി, ഇത് ആ മണ്ണുമായിട്ട് അങ്ങനെ കുഴഞ്ഞ് നല്ല രീതിയിലേക്ക് ഇതിനെ ഇങ്ങനെ അത്രത്തോളം നമ്മളിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഇനി കള വരുന്നത് കുറയും, മണ്ണ് നല്ലപോലെ ലൂസാവും. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിതൊന്ന് ഒരു ദിവസം വെള്ളം കെട്ടി നിർത്തിയിട്ടൊന്ന് ഉറച്ച് കഴിഞ്ഞ് നമുക്ക് ഇതിനകത്ത് നടീൽ തുടങ്ങും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി ഉഴുതും. അപ്പോൾ ഇവിടെ ഈ സമയത്ത് ഇതിനകത്ത് ധാരാളം കളകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചില വളത്തിന് വേറെ ഇനി ആവശ്യമില്ല. പുല്ലുകളാണ്, പക്ഷേ ഇതുപോലെയുള്ള ചെടികളാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. കുറച്ച് പുല്ലുകൾ ഇതാ കണ്ടില്ലേ, ദാ ഈ ഒരു പുല്ലുകളില്ലേ, ഇപ്പോൾ കറുകപ്പുല്ലാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ദാ ഇങ്ങനത്തെയുള്ള ചെടികളില്ലേ, ഈ ചെടികളായിരുന്നു ഇവിടെ ധാരാളമായിട്ടുണ്ടായിരുന്നത്, ഇതിനകത്ത് ധാരാളമായിട്ടുണ്ടായിരുന്നതേ. അപ്പോൾ പിന്നെ നമുക്ക് പച്ചിലൻ്റെ വേറെ വളങ്ങളൊന്നും നമുക്ക് നോക്കേണ്ടതായിട്ട് കാര്യങ്ങളില്ല. നോക്കൂ, അതിങ്ങനെ വാരിയിട്ട് എന്താണ് എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴം കുഴിയുള്ള സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് മണ്ണിങ്ങനെ വലിച്ചിട്ട് കുഴിയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് കൊട്ടിയിട്ട് ലെവൽ ചെയ്യുക. ആ നല്ലൊരു പുറകിൽ അവർ നിൽക്കുന്നത്. അങ്ങനെ ലെവൽ ചെയ്ത ഒരു കണ്ടമാണ് ഇത്, ഇതിൻ്റെ മേലത്തെ ഇത്.
കണ്ടില്ലേ, പക്ക ലെവലിങ്. ഇത് പിന്നെ എന്ത് നട്ട് പൊന്ന് വിളയും പറയും നമ്മൾക്കിതാ. നമുക്കിത് അത്ര കറക്റ്റായി തട്ട് തരിയില്ല, നേരെ തട്ടോ നേരെ ഒപ്പമായില്ലേ കാണുമ്പോൾ നേരെ സ്ഥലമല്ലേ. നമ്മളന്ന് കോറ വിതച്ചു എന്ന് പറഞ്ഞത് അപ്പുറത്താണ്. അപ്പോൾ അതിലേക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഊറ്റ് അതിലേക്ക് ഇറങ്ങിയത് കാരണം വീണ്ടും കോറ പോയി. ഇനിയിപ്പോൾ രണ്ടാമത്തെ തവണ ഇനി വീണ്ടും ഒന്നുകൂടെ വിതയ്ക്കണം. ഇത് പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഇല്ലാത്തൊരു കണ്ടത്തിലൊരു സൈഡ് എടുത്തിട്ട് വേണം ഇതൊന്ന് വിതയ്ക്കാൻ. ഇത്രയും കണ്ടത്തിലേക്കാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ കോറ നടാൻ പോകുന്നത്. ഈ രണ്ട് കണ്ടത്തിൽ നമ്മൾ പച്ചക്കറികളായിരിക്കും വെക്കുക ഇതിന്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ നിന്ന് വറ്റും. നിന്ന് വറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതിനകത്ത് പച്ചക്കറികൾ വെക്കും. ഇതിൽ കുറച്ചെണ്ണത്തിൽ കോറയിടും, കുറച്ചെണ്ണത്തിൽ എള്ള്, ചെറുപയർ, ഉഴുന്ന്, അങ്ങനത്തെയുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്യും. വെള്ളമെല്ലാം തന്നെ നമ്മൾ ഇതിനെ എങ്ങനെ കെട്ടി നിർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾക്ക് കള വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുളിച്ച് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, ഇനി ഒരിക്കലും അതങ്ങനെ വരണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് വെള്ളം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് പൂട്ട് കൂടെ പൂ പൂട്ടുമല്ലോ നമ്മൾ ഉഴുതും, വെള്ളമില്ലാതെ നമ്മൾ കരിയിട്ടിട്ട് പൂട്ടും. പൂട്ടിക്കഴിഞ്ഞാൽ പക്കാവും നമ്മൾക്ക്. പിന്നെ അപ്പോൾ കള വരില്ല. നമുക്കപ്പോൾ ഇതിൻ്റെ ചിലവ് നല്ലപോലെ കുറയ്ക്കാം, നല്ല വിളവും ഉണ്ടാവും. അതാണിതാ ഇവിടെ ഇനിയിപ്പോൾ ഇനി ലെവലിങ് ഇനി കുറച്ചും കൂടി ഉണ്ട്, ഒരു ഒരു മണിക്കൂർ കൂടെ ഇത് പിന്നെ ലെവൽ ചെയ്യും. ഇത് മാറ്റിയിട്ട് ഇനി ആ കരിയാണ് ഇടാൻ പോകുന്നത്. അതിട്ട് ഒന്നുകൂടെ ഇതിനെ പൂട്ടി മറിക്കുക ആണ് ചെയ്യുന്നത്. കാണാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.